എന്നാലും അവരിത് എവിടെ പോയതാ? അതും എന്നോടൊരു വാക്ക് പോലും പറയാതെ. പാറുവും കണ്ണനും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ പുറത്തേക്ക് നോക്കി ഓരോന്ന് പിറുപിറുത്തിരിക്കുകയാണ് യശോദ. അപ്പോഴാണ് അവിടേക്ക് ശിവൻ ഇറങ്ങി വന്നത്. ഹാ, വൈറൽ യശോദ ആരെയാണാവോ നോക്കി നിൽക്കുന്നത്? ഇനിയും വൈറലാവാൻ എന്തേലും കണ്ടന്റ് കിട്ടുമോ എന്ന് നോക്കുവാണോ? ശിവന്റെ പരിഹാസ ചുവയുള്ള സംസാരം കേൾക്കെ യശോദയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നുവെങ്കിലും അയാൾക്ക് മുന്നിൽ താൻ ഇപ്പോൾ ഒരു പരിഹാസ കഥാപാത്രമാണെന്നോർക്കെ യശോദ അതിനെതിരെ ഒന്നും പറയാൻ മുതിർന്നില്ല. യശോദ മിണ്ടാതിരിക്കാനുള്ള കാരണം എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അതറിയണമെങ്കിൽ ദിവസങ്ങൾ പിന്നിലോട്ട് പോണം. അത് എന്താണെന്ന് നമ്മൾക്ക് നോക്കി വരാം. മൂന്നാഴ്ച മുൻപുള്ള ഒരു ഉച്ച സമയം. ഡി യശോദേ, മാളികയിൽ അടങ്ങിയിരിക്കാതെ പുറത്തേക്ക് വാടി. ഉച്ചമയക്കത്തിലായിരുന്ന യശോദ ലതികയുടെ അലർച്ച കേട്ട് ഞെട്ടി എഴുന്നേറ്റു. ടി വി കാണുകയായിരുന്ന പാറു ഇത് എവിടെ നിന്നാ ഈ ശബ്ദമെന്ന രീതിയിൽ ടി വി ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആ സമയം തന്നെ യശോദയും റൂമിൽ നിന്ന് വെളിയിൽ വന്നിരുന്നു. ലതിക ആരും വരുന്നത് കാണാതെ വന്നപ്പോൾ കോളിംഗ് ബെല്ല് അമർത്തിപ്പിടിച്ച് നിന്നു. ഇത് കേൾക്കെ യശോദയ്ക്ക് വിറഞ്ഞു കയറി. ഇവൾക്ക് എന്താ ഭ്രാന്തായോ? അതും പിറുപിറുത്തുകൊണ്ട് യശോദ കുറച്ച് വേഗത്തിൽ നടന്ന് വാതിൽ തുറന്നു. പാറുവും അവരുടെ പിറകെ തന്നെയുണ്ടായിരുന്നു. വാതിൽ തുറന്ന യശോദ കാണുന്നത് കലി തുള്ളി നിൽക്കുന്ന ലതികയെയാണ്. പാറുവിന് അവരുടെ മുഖഭാവത്തിൽ തന്നെ കാര്യം കത്തിയിരുന്നു. മിക്കവാറും ശാന്തമ്മ പണി പറ്റിച്ചു എന്നാ തോന്നുന്നേ. പാറു മെല്ലെ പിറുപിറുത്തു. ഹോ രാജാത്തി, എന്നെയും എൻ്റെ മകളെയും ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത പരുവത്തിലാക്കിയിട്ട് ഇവിടെ ഉച്ചമയക്കത്തിലായിരുന്നോ? അത് കേൾക്കെ യശോദയ്ക്ക് കാര്യം മനസ്സിലാവാതെ അവരോട് ചോദിച്ചു, അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ നീ ഈ പറയുന്നേ? ഭ! അതിനൊരു ആട്ടായിരുന്നു ലതികയിൽ നിന്ന് കിട്ടിയത്. പെട്ടെന്നായതുകൊണ്ട് പാറുവും യശോദയും ഒന്ന് തുള്ളിപ്പോയി. ഒന്നും അറിയാത്തൊരു ഇള്ള കുഞ്ഞ്, നീയും നിന്റെ മക്കളും കൂടെ എൻ്റെ മോൻ്റെയും മോളെയും ജീവിതം വെച്ചാണ് കളിച്ചത്. ലതികയുടെ ശബ്ദം കേട്ട് വഴിയെ പോകുന്നവരൊക്കെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അത് യശോദ കണ്ടിരുന്നു. അവർക്ക് വല്ലാത്ത ചളിപ്പ് തോന്നി. ലതികേ, നിന്റെ മോന്റെ സ്വഭാവം ശരിയല്ലാത്തതിന് എന്നെയും എൻ്റെ മക്കളെയും പറഞ്ഞിട്ടെന്താ കാര്യം? യശോദയും ഇത്തിരി കടുപ്പത്തിൽ തന്നെയായിരുന്നു അത് പറഞ്ഞത്. ആ പറഞ്ഞത് ലതികയ്ക്ക് തീരെ പിടിച്ചില്ല. അതോടെ അവർ വീണ്ടും കത്തിക്കയറാൻ തുടങ്ങി. ഓ പിന്നെ, നിന്റെ മക്കള് പിന്നെ പുണ്യാത്മാക്കളല്ലേ? എൻ്റെ മോളോട് നിന്റെ മോൻ മോശമായ രീതിയിൽ പെരുമാറിയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അത് പോരാഞ്ഞ് നീ എൻ്റെ മക്കളെ എല്ലാ കഥകൾ ആ ശാന്തയോട് പറഞ്ഞ് നാട് മൊത്തം പാട്ടാക്കിയില്ലേ? എൻ്റെ മോൻ വീഡിയോ എടുത്തതല്ലേ ഉള്ളൂ. നിന്റെ മോനെന്താ ചെയ്തത്? എൻ്റെ മോളെ കയറി പിടിക്കാൻ നോക്കിയില്ലേ? അത് കേട്ടതോടുകൂടി യശോദയുടെ ടെമ്പർ തെറ്റിയിരുന്നു. പ വായടക്കടി ചൂലേ.
എൻ്റെ മോനെ പറയുന്നു. എൻ്റെ മോൻ എന്തു ചെയ്തെന്നാ? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വന്നത് നിന്റെ മോളാ. എൻ്റെ മോനെ ഒട്ടി വന്നതും നിന്റെ മോള് തന്നെയാ അല്ലേ? എന്നിട്ട് പേര് എൻ്റെ മോനും. നിന്റെ മക്കൾ ഇങ്ങനെയായത് വളർത്ത ദോഷമാ. യശോദ അവർക്ക് നേരെ കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു. ഇതും കൂടി കേട്ടപ്പോൾ ലതിക ഭദ്രകാളിയെ പോലെ സാരി ഇടുപ്പിൽ മടക്കി കുത്തിക്കൊണ്ട് യശോദയുടെ നേർക്ക് വന്നു. ദേ തള്ളേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ലതികയുടെ തനി സ്വഭാവം നിങ്ങൾ കാണും. ഓ, ഇതിലും നാറിയ സ്വഭാവം നിനക്കുണ്ടായിരുന്നോ? അതാ മക്കൾക്കും ഈ ചെറ്റ സ്വഭാവം കിട്ടിയത്. യശോദയും മൂർച്ചയോടെ തിരിച്ചടിച്ചു. പ. അതിന് ലതികയുടെ മറുപടി പൂരത്തെറിയായിരുന്നു. അതൊക്കെ നീയും നിന്റെ മക്കളും തന്നെയാടി. യശോദയും തെറിവിളിയിൽ ലതികയുമായി കട്ടയ്ക്ക് തന്നെ നിന്നു. അതോടെ അതൊരു കയ്യാങ്കളിയിലെത്തിയിരുന്നു. യശോദയുടെ വാക്കുകൊണ്ട് പോരാടാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ ലതിക പാഞ്ഞു വന്ന് യശോദയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു. മുടി വിടടി. അതും പറഞ്ഞ് യശോദയും ലതികയുടെ മുടിയിൽ പിടിച്ചു. ആ നേരവും ഇരുവരും പരസ്പരം തെറി വിളിക്കുന്നുണ്ടായിരുന്നു. പാറുവാണെങ്കിൽ എല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്, ആരെ പിടിച്ചു മാറ്റണമെന്ന രീതിയിൽ. അമ്മാതിരി പോരുത്തല്ല് അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷേ ഇവർ വഴക്കിടുന്നതിനിടയിൽ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ കണ്ട് ശിവനെ അറിയുന്ന ആരോ ഒരാൾ വേഗം ശിവനെ ഫോൺ വിളിച്ചറിയിച്ചിരുന്നു. അതിനിടയിൽ നാട്ടുകാരിൽ ഒരാൾ ഇവരുടെ തല്ല് ഫോണിൽ പിടിക്കുന്നുണ്ടായിരുന്നു. വിവരമറിഞ്ഞ് ശിവൻ ഓടിപ്പിടിച്ച് അവിടെ എത്തിയിരുന്നു. ഉണ്ണിയും കണ്ണനും ശിവന് പിന്നാലെയുണ്ടായിരുന്നു. അവർ വന്നിട്ടും ഇവരുടെ വഴക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിയെ കണ്ടപ്പോൾ ലതികയ്ക്ക് വീണ്ടും വിറഞ്ഞു കയറി. അവർ ഉണ്ണിയെയും എന്തൊക്കെയോ തെറി വിളിക്കാൻ തുടങ്ങി. പക്ഷേ ഉണ്ണി അവരെ കാര്യമാക്കാതെ അമ്മയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച് അവൻ്റെ കൂടെ ശിവനും. കണ്ണനാണെ അവിടെ കൂടി നിന്ന നാട്ടുകാരെയൊക്കെ പറഞ്ഞു വിടുന്ന തിരക്കിലായിരുന്നു. അപ്പോഴേക്കും മാളുവും മിഥുനും വന്ന് ലതികയെയും പിടിച്ചുകൊണ്ടു പോവാൻ ശ്രമിച്ചു. നീയും നിന്റെ മക്കളും ഒരിക്കലും നന്നാവില്ലടി. എന്നോടും എൻ്റെ മക്കളോടും നീ ചെയ്തത് നീയും നിന്റെ മക്കളും പുഴുത്തു പുഴുത്തു ചാവുമടി. ലളിത പോകുന്ന പോക്കിൽ പ്രാഗിക്കൊണ്ടിരുന്നു. ഓ പിന്നെ. യശോദ അതിന് മറുപടി പറയുന്നതിന് മുന്നേ ഉണ്ണിയും ശിവനും കൂടി അവരെ വലിച്ച് അകത്തിട്ടിരുന്നു. അതുകൊണ്ടൊന്നും യശോദ അടങ്ങിയില്ല. അവർ വീണ്ടും പുറത്തേക്ക് പോകാനൊരുങ്ങി. അത് കാണെ ശിവൻ അവരെ വാരിപ്പിടിച്ചു. ഉണ്ണി ആ നേരം കിച്ചണിൽ ചെന്ന് കത്തിയെടുത്ത് കൊണ്ടുവന്ന് യശോദയുടെ മുന്നിൽ വന്ന് നിന്നു. എന്നിട്ട് കത്തി യശോദയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാ അമ്മേ, എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒറ്റ വെട്ടിന് കൊന്നു തന്നേക്ക്. അത് പറയുമ്പോൾ അവനിൽ എല്ലാം കൊണ്ടും മടുത്തവൻ്റെ ഭാവമായിരുന്നു. അത് കേൾക്കെ യശോദ താനേ അടങ്ങിയിരുന്നു. ഉണ്ണിയുടെ മുഖത്തെ വേദന കാണെ ശിവന്റെ ഉള്ളിലും വേദന നിറഞ്ഞു. അപ്പോഴേക്കും കണ്ണനും പാറുവും കയറി വന്നിരുന്നു. മോനെ, അമ്മ വേണമെന്ന് വെച്ച് ചെയ്തതല്ല മോനെ. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അമ്മയുടെ പിടിവിട്ട് പോയതാ. അത് കാണെ ഉണ്ണി കത്തി ഒരു സൈഡിലോട്ട് ചാരി വെച്ച് യശോദയ്ക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് എന്നെ ചൊല്ലി ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകരുത്. ഇത് എല്ലാം കൊണ്ടും തളർന്നൊരു മകൻ്റെ അപേക്ഷയാണ്. അതും പറഞ്ഞ് ഉണ്ണി മുകളിലേക്ക് കയറിപ്പോയി. പോകുന്നതിനിടയിൽ ഉണ്ണി കണ്ണു തുടയ്ക്കുന്നത് കണ്ണൻ കണ്ടിരുന്നു.
അമ്മയ്ക്ക് ഇതെന്തിൻ്റെ കേടാ? കണ്ണൻ പറയുന്നത് കാണെ ശിവൻ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വേണ്ട മോനെ, പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അടിച്ചു പഠിപ്പിക്കേണ്ട പ്രായം കഴിഞ്ഞു പോയില്ലേ? ശിവൻ അതും പറഞ്ഞ് യശോദയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ശിവന്റെ പിന്നാലെ തന്നെ യശോദയെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണനും പാറുവും മുകളിലേക്ക് കയറിപ്പോയി. യശോദ മാത്രം അവിടെ തനിച്ചായി. ആ സംഭവം ആരൊക്കെയോ ഫോണിൽ പിടിച്ചതിനാൽ നാട് മൊത്തം വൈറലായിരുന്നു. നാണക്കേട് കാരണം ഉണ്ണി ഒരാഴ്ച ഷോപ്പിൽ പോയതേയില്ല. കാരണം അവനെ കാണുമ്പോൾ എല്ലാവരും അടക്കം പറയുന്നുണ്ടായിരുന്നു. യശോദയും അയൽക്കൂട്ടത്തിന് പോകുന്നത് നിർത്തി. അതിൽ പിന്നെ കണ്ണൻ അവരോട് തീരെ മിണ്ടാതായി. ലതികയാണെ മക്കളെയും കൂട്ടി അവരുടെ നാട്ടിലേക്ക് പോയിരുന്നു. ഹ, നീ അധിക നേരം നോക്കി നിൽക്കുകയൊന്നും വേണ്ട. അവരിപ്പോഴൊന്നും വരുമെന്ന് തോന്നുന്നില്ല. നീ അവർ വരുന്നത് വരെ ഇവിടെ നോക്കി നിന്നാൽ ഇവിടെ തന്നെ നിൽക്കത്തേയുള്ളൂ. ഇത്രമാത്രം താമസിച്ച് വരാൻ അവരിത് എവിടെയാ പോയത്? എന്നാലൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? അവർ പറയാതെ പോയതിലുള്ള ചെറിയ നീരസം യശോദയുടെ വാക്കുകളിലുണ്ടായിരുന്നു. ഓ, അവർ നിന്നോട് പറയാതെ പോയതിനാണോ വിഷമം? എന്നാൽ കേട്ടോ, പാറു അവളുടെ സഹോദരിയുടെ ഷോപ്പ് ഇനോഗ്രേഷന് പോയതാ. ഇനി വേറെ വല്ലതും അറിയാനുണ്ടോ? അത് കേൾക്കെ യശോദ ഒന്ന് ഞെട്ടി. എന്നിട്ട് വിശ്വാസം വരാതെ ചോദിച്ചു, ആരുടെ ഷോപ്പ് എന്നാ പറഞ്ഞേ? ഓ, നിനക്ക് മനസ്സിലായില്ലേ? എന്നാൽ കേട്ടോ, നിന്റെ മോന്റെ ആദ്യ ഭാര്യയുടെ ഡ്രസ്സ് കടയുടെ ഉദ്ഘാടനത്തിന് പോയതാ. അത് കേൾക്കെ യശോദയിൽ അസ്വസ്ഥത നിറഞ്ഞു. അവരിലുള്ള അസ്വസ്ഥത ശിവന് മനസ്സിലാവുകയും ചെയ്തു. എന്തേ വിശ്വാസം വരുന്നില്ലേ? നീ വിശ്വസിച്ചില്ലെങ്കിലും ഉള്ളത് തന്നെയാ. അവള് മിടുക്കിയാടി. അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ശനി നിന്റെ മോനായിരുന്നു. അവൻ എന്ന് അവനിൽ നിന്ന് അവളെ മോചിപ്പിച്ചോ അതോടെ അവളുടെ ശനി മാറി. ഇപ്പോ അവളിൽ ശുക്രനാണ്, ശുക്രൻ. ശരിക്കും അവൾക്കാണ് നമ്മുടെ മോൻ ചേരാത്തത്. അത് കേൾക്കെ യശോദയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഓ, നിങ്ങളുടേതുപോലത്തെ ഒരു തന്ത വേറെ ആർക്കും ഉണ്ടാകില്ല. സ്വന്തം മോൻ്റെ കൂടെ നിൽക്കുന്നതിന് പകരം എവിടെ നിന്നോ കയറി വന്നവളുടെ പുകഴ്ത്തി പറയുന്നു. ശരിക്കും അവൻ നിങ്ങളുടെ മോൻ തന്നെയല്ലേ? ഹാ, അവൻ എൻ്റെ മോൻ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്ര അധികാരത്തോടെ പറയുന്നത്. അല്ലാതെ വേറെ ആരുടെയെങ്കിലും മോനെ എനിക്ക് പോയി പറയാൻ പറ്റൂ? ശിവൻ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. അത് കേൾക്കെ യശോദയ്ക്ക് പെരുത്തു വരുന്നുണ്ടായിരുന്നു. പാറുവിനെ തനിച്ചു പോയാൽ പോരായിരുന്നു? ആ നശിച്ചവളുടെ കാര്യത്തിന് എന്തിനാ എൻ്റെ മോനെയും കൂടെ കൂട്ടിയത്? ആ, പറഞ്ഞിട്ടെന്താ കാര്യം? എൻ്റെ മകനും തീരെ നാണം പോരല്ലോ. അവൻ്റെ സഹോദരനല്ലേ അവൾ ഈ അവസ്ഥയിലാക്കിയത്. എന്നിട്ടെന്താ, ആ ഒരു ഇതൊന്നും അവനില്ലല്ലോ. ഭാര്യയുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കുന്നു. ഇങ്ങനെയുണ്ടോ പെൺകോന്തന്മാർ? ആ, പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണിൻ്റെ കാണാത്തതൊക്കെ കാണുമ്പോൾ.
എന്തമ്മ, എന്ത് സഹോദരൻ? യശോദയുടെ വഷളച്ചുവയോടുള്ള സംസാരം കേൾക്കെ ശിവൻ അവരെ തല്ലാൻ വേണ്ടി കൈകൾ ഉയർത്തി. പിന്നെ എന്തോ ഓർത്തതുപോലെ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, ഡി മിണ്ടാതിരിക്കടി. ഒരു അമ്മ പറയുന്ന വാക്കാണോ നീ ഒരു മകനെക്കുറിച്ച് പറയുന്നത്? നിനക്കെന്താ അത്രയ്ക്ക് ബുദ്ധിയും വിവരവുമില്ലേ? ഭാര്യയെയും കൂട്ടി ഒന്ന് പുറത്തു പോയതിന്, അതും അവളുടെ സഹോദരിയുടെ അടുത്ത് പോയതിനാണോ നീ ഈ വക വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്? അതും അവൻ്റെ അച്ഛനായ എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. നിനക്കെന്താ പറയാൻ നാവിന് ഉളുപ്പില്ലേ? ഛേ! അതും പറഞ്ഞ് ശിവൻ മുഖം തിരിച്ചു. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? കാര്യം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? തോൽക്കാൻ ഭാവമില്ലാതെ യശോദ ചുണ്ടുകൂട്ടിക്കൊണ്ട് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അത് കേൾക്കെ ശിവൻ മേലോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു, ദൈവമേ, ഇവൾ ചെയ്തു കൂട്ടുന്ന പാപത്തിൽ ഇവൾക്ക് മാത്രം ശിക്ഷ കൊടുത്താൽ മതി. എന്നെയും എൻ്റെ മക്കളെയും ഒഴിവാക്കി തരണേ. അത് കേൾക്കെ യശോദ അയാളെ ചെരിഞ്ഞു നോക്കി. നീ നോക്കുകയൊന്നും വേണ്ട, ഞാൻ ദൈവത്തോട് മുൻകൂർ ജാമ്യം എടുത്തതാ. കേൾക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അമ്മാതിരി പാപമല്ലേ നീ ചെയ്തു കൂട്ടുന്നത്? നിന്നെ ഞാൻ ഒരുപാട് തിരുത്താൻ നോക്കി. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. നിന്നെ ദൈവത്തിന് മാത്രമേ നന്നാക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതും പറഞ്ഞുകൊണ്ട് ശിവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇതൊക്കെ വാതിലിൻ്റെ മറവിൽ നിന്ന് കേട്ട ഉണ്ണിയുടെ മുഖത്ത് സന്തോഷവും സങ്കടവും ഒരുമിച്ച് ചേർന്ന ഭാവമായിരുന്നു. യശോദയുടെ സ്വഭാവത്തിലാണ് സങ്കടമെങ്കിൽ പൂർവിയുടെ ഉയർച്ച കേട്ടതിലായിരുന്നു അവനിൽ സന്തോഷം നിറച്ചത്. അവനും ദൂരെ നിന്നെങ്കിലും അവളെ കാണണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അമ്മ അറിഞ്ഞാലുള്ള ഭവിഷ്യത്തോർത്ത് അത് വേണ്ടെന്ന് വെച്ചു. കാരണം അമ്മ അറിഞ്ഞാൽ എന്നേക്കാൾ പ്രാകുന്നത് പൂർവിയായിരിക്കുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ഇതിനോടകം തന്നെ അവന് ഏകദേശം വെളിവ് വന്നിരുന്നു പൂർവിയുടെ കാര്യത്തിൽ തൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന കാര്യം. ഇതേ സമയം എല്ലാവരും എത്തിയെന്ന് കണ്ടപ്പോൾ റിബൺ കട്ട് ചെയ്യുന്നതിന് വേണ്ടി ദിവാകരൻ വാർഡ് മെമ്പറെ ക്ഷണിച്ചു. പൂർവിയുടെ മനസ്സിൽ അച്ഛനെയും അമ്മയെയും കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നായിരുന്നു. പക്ഷേ ദിവാകരനാണ് പറഞ്ഞത് മെമ്പറെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന്. റിബൺ കട്ട് ചെയ്യുമ്പോൾ പൂർവിയുടെ മിഴികൾ സന്തോഷത്തിൽ നിറഞ്ഞുകൊണ്ടിരുന്നു. അവൾ തൻ്റെ അച്ഛനെയും അമ്മയുടെയും കൈകൾ പിടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. അതിനിടയിൽ നന്ദിയോടെയുള്ള നോട്ടം തൻ്റെ സൈഡിലുള്ള ശ്രീയിലും എത്തിയിരുന്നു. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ശ്രീ ഇരുമിഴികളും ചിമ്മി കാണിച്ചു. ഇതൊക്കെ പാറുവും ഭാരതിയും കാണുന്നുണ്ടായിരുന്നു. പിന്നീട് പൂർവി ഷോപ്പിൽ വന്നവർക്കൊക്കെ ലഡു വിതരണം ചെയ്തു തുടങ്ങി. പാറുവും ശ്രീജയും അവളോടൊപ്പം തന്നെയുണ്ട്, പായസവും കൊണ്ട്. കുറച്ചധികം പേരുണ്ടായിരുന്നു അവിടെ. ആളുകളൊക്കെ വേറെ നിന്ന് എല്ലാം നോക്കിക്കാണുകയായിരുന്നു. അങ്ങനെ പാറു പായസവുമായി ചെന്ന് പെട്ടത് ശ്രീയുടെ മുന്നിലായിരുന്നു. അവൾ ശ്രീ വന്നപ്പോൾ തൊട്ട് അവൻ്റെ മുന്നിൽ പെടാതെ നടക്കുകയായിരുന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷേ പാറുവിന് കുറ്റബോധത്തിൽ അതേ പുഞ്ചിരി അവന് തിരികെ നൽകാൻ കഴിഞ്ഞില്ല. അത് കാണെ ശ്രീക്ക് കാര്യം മനസ്സിലായിരുന്നു. എന്തേ പാറു, നിന്റെ പഴയ ഫ്രണ്ടിനോട് ചിരിക്കാൻ പോലും മടിയാണോ? അതോ നിനക്കെന്നെ ഓർമ്മയില്ലാഞ്ഞിട്ടാണോ? ആ നേരം പാറുവിൻ്റെ അടുത്തേക്ക് വന്ന കണ്ണനും ശ്രീയുടെ സംസാരം കേട്ടിരുന്നു.
കാർത്തി, താൻ പാറുവിൻ്റെ ഫ്രണ്ടായിരുന്നോ? കണ്ണൻ ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെ നിന്ന് തമ്മിൽ പരിചയപ്പെട്ടതാണ് ശ്രീയും കണ്ണനും. അത് കേൾക്കെ ശ്രീ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഇവളുടെ കല്യാണത്തിന് മുൻപ് ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. താനുമായുള്ള പ്രണയമൊക്കെ പാറു എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ടെന്താ അവളുടെ കല്യാണത്തിന് പോലും അവളെന്നെ ക്ഷണിച്ചില്ല. അത് കേൾക്കെ കണ്ണൻ ആണോ എന്ന അർത്ഥത്തിൽ പാറുവിനെ നോക്കി. ശ്രീയുടെ വാക്കുകൾ കേൾക്കെ പാറുവിൻ്റെ ചെന്നിയിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ പൊടിയാൻ തുടങ്ങി. എന്നാലും അവളിലുള്ള പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു, അത് അച്ഛൻ ക്ഷണിച്ചെന്ന് പറഞ്ഞ് അതുകൊണ്ടായിരുന്നു ഞാൻ. അവളുടെ വാക്കുകളിലെ പതർച്ച കണ്ണന് മനസ്സിലായില്ല എങ്കിലും ശ്രീക്ക് മനസ്സിലായിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏയ് പാറു എന്താ എന്തോ കള്ളം ചെയ്തതുപോലെ? ഞാൻ ചുമ്മാ പറഞ്ഞതാടോ, താനിങ്ങനെ ടെൻഷനൊന്നും ആവണ്ട. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പായസം വാങ്ങി. അത് കാർത്തി പറഞ്ഞത് ശരിയാ, ഇവളുടെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ട്, കണ്ണനൊരു കളിയോടെ പറഞ്ഞു. അത് കേൾക്കെ പാറു അവനെ ദയനീയമായി നോക്കി. ഓ, തനിക്കും തോന്നിയോ? എന്നാ എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ശ്രീയും കണ്ണനെ ഏറ്റുപിടിച്ചു. ആരാ കള്ളത്തരം ചെയ്തത്? അന്നേരമാണ് അതും ചോദിച്ചുകൊണ്ട് പൂർവി അവിടേക്ക് കയറി വന്നത്. അവളുടെ പിറകെ തന്നെ ഭാരതിയും ഉണ്ടായിരുന്നു. പൂർവിയുടെ ചോദ്യം കേൾക്കെ പാറു ചെറുതായി ഞെട്ടിയെങ്കിലും വരുത്തി തീർത്ത പുഞ്ചിരിയോടെ പൂർവിയോടായി പറഞ്ഞു, ഏയ് അതൊന്നുമില്ല, ഇത് രണ്ടും കൂടി എന്നെ വെറുതെ വട്ടാക്കുന്നതാ. പാറു വേഗം വാക്ക് മാറ്റാൻ ശ്രമിച്ചു. അവൾക്ക് ശരിക്കും കുറ്റബോധത്താൽ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. ഓ അതാണോ, ഞാൻ കരുതി നീ എൻ്റെ ഷോപ്പിൽ നിന്ന് എന്തേലും അടിച്ചു മാറ്റിയെന്ന്. ചിരി കടിച്ചു പിടിച്ചുകൊണ്ടാണ് പൂർവി അത് പറഞ്ഞത്. പൂർവി, പാറു മുഖം കൂർപ്പിച്ചുകൊണ്ട് വിളിച്ചു. ആ സമയം കണ്ണൻ്റെയും ശ്രീയുടെയും നോട്ടം പൂർവിയിലായിരുന്നു. ശ്രീ അവളെ പ്രണയത്തോടെ നോക്കിയപ്പോൾ കണ്ണൻ അവളിൽ ഇതുവരെ കാണാത്ത കുറുമ്പും കുസൃതിയും നോക്കിക്കാണുകയായിരുന്നു.